നമസ്കാരം. സമകാലിക മലയാള സാഹിത്യത്തിൽ അസാധാരണമായ ജനപ്രീതി കൊണ്ട് ശ്രദ്ധേയമായ novel കല്യാണിയെന്നും ദാക്ഷായണിയെന്നും പേരുള്ള രണ്ട് സ്ത്രീകളുടെ കഥ. കരളുറപ്പുള്ള പെണ്ണുങ്ങളുടെ ജീവിതകഥ നമുക്ക് മുന്നിലേക്ക് എത്തിച്ചത് ആർ രാജശ്രീയാണ്. സ്ത്രീത്വത്തിന്റെ ആദർശവൽക്കരണം, ദൈന്യതയുടെ ആവിഷ്കാരം, ശരീരത്തിന്റെയും ലൈംഗികതയുടെയും ആഘോഷം, അധികാരങ്ങളെ അപർണിക്കാനുള്ള അമിതാവേശം തുടങ്ങി പെണ്ണെഴുത്തുകൾ പൊതുവിൽ പിന്തുടരുന്ന രീതികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു എഴുത്ത്. കല്യാണിയും ദാക്ഷായണിയും അങ്ങനെ രണ്ടുപേരാണ് കഥാപാത്രങ്ങൾ. ഒരേ ജീവിതത്തിന്റെ രഹസ്യം സൂക്ഷിക്കുന്നവർ. ഒരേ രഹസ്യം സൂക്ഷിക്കുന്നവർക്കിടയിൽ കരുതലും ഇഷ്ടവും കൂടും. അറുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ ജീവിച്ചിരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ സ്ത്രീകളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ പെണ്ണിന്റെയും ദേശത്തിന്റെയും ചരിത്രത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും സംയുക്തങ്ങളെ അവതരിപ്പിക്കുന്നതാണ് കഥ. ഒരിക്കലും ഒരു ചരിത്രത്തിലും അടയാളപ്പെടുത്താത്ത നാടൻ പെണ്ണുങ്ങളുടെ കരുത്തിനെ, നാട്ടറിവിന്റെ ആചാരങ്ങളെ നന്മയോടെ രേഖപ്പെടുത്തുന്നു കല്യാണിയും ദാക്ഷായണിയും. സ്വന്തം ആഗ്രഹങ്ങൾ, കാമനകൾ, വിശ്വാസങ്ങൾ, നിലപാടുകൾ, ജീവിത ചുറ്റുപാടുകൾ, അതിജീവനത്തിന്റെ പൊരുൾ പൊരുതലുകൾ തുടങ്ങി അനേകം ജീവിത പ്രശ്നങ്ങൾക്കുള്ളിൽ പെണ്ണ് അവളുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഭാഷ കൊണ്ടും വരയ്ക്കുന്ന ദേശത്തിന്റെ ഭൂപടങ്ങളായാണ് കഥയിൽ പടർന്നു നിൽക്കുന്നത്. കുടുംബം എന്ന വാക്ക് കെട്ടിമുറുക്കിയ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ തകർന്നു പോകുന്ന സ്ത്രീ ജീവിതങ്ങളിൽ നിന്നും ഭിന്നമാണ് ഇതിലെ സ്ത്രീകളുടെ ജീവിതം. പെണ്ണിന്റെ കാമനകളെ പൂർത്തീകരിക്കുന്ന, ആണിനെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും സ്വാതന്ത്ര്യമെടുക്കുന്നവരുമാണ് ഈ നോവലിലെ പെണ്ണുങ്ങൾ. സ്ത്രീകളുടെ സാമ്പത്തികവും ശാരീരികവുമായ സ്വയം പര്യാപ്തതയുടെ നിരവധി തലങ്ങൾ ഈ കഥയിൽ കാണാം. ശരീരത്തെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് ചിന്തിക്കാവുന്നതല്ല സ്ത്രീ ജീവിതത്തിന്റെ അടരുകളെന്ന് കഥയിലെ പെൺകൂട്ടങ്ങളിലൂടെ ബോധ്യപ്പെടുന്നുണ്ട്. സമകാലികമായ ഒരു നോവലിന്റെ ഘടനയും ആഖ്യാതാവിന്റെ ഇടപെടലും കഥയിൽ വലിയ പങ്കുവഹിക്കുന്നുണ്ട്. കണ്ണൂരിലെ ഗ്രാമീണ ഭാഷയാണെങ്കിലും അതിൻ്റെതായ തനിമകൾക്കിടയിലും പെണ്ണ് എന്ന പ്രതീകത്തെ രാജശ്രീ കൃത്യമായി വരച്ചുകാട്ടുന്നു. വളരെ അർത്ഥവത്തായതും കുറിക്കുകൊള്ളുന്നതുമായ ആഖ്യാന ശൈലി മനോഹരമായിരിക്കുന്നു. വിളവെടുപ്പ് കഴിഞ്ഞ കശുമാങ്ങ പോലെ, ചെമ്പുകിണ്ണം നിലത്തു വീണ ശബ്ദം, ഇങ്ങനെയുള്ള ഉപമകളെല്ലാം വായനയെ അതിന്റെ രസം നഷ്ടപ്പെടാതെ വായിക്കാൻ കഴിയുന്ന ഒന്നാക്കി മാറ്റിയിട്ടുണ്ട്. ആഠിത്യം നഷ്ടപ്പെടാത്ത രീതിയിലുള്ള തുറന്നെഴുത്ത് ഭാഷയുടെ ഉന്നതങ്ങളിലേക്ക് എത്തിച്ചു. ആത്തറയത്ത് കിടന്നു കുടുംബം എന്ന വാക്ക്, കൈകാലിട്ടടിച്ചു എന്ന പ്രയോഗം, ഇവയൊക്കെ കുടുംബത്തിന്റെ ശൈഥില്യത്തെയും സംഘർഷത്തെയും രേഖപ്പെടുത്തുന്നുണ്ട്. കുടുംബം എന്ന സങ്കല്പനത്തിന് ആധുനിക കാലത്തുണ്ടാകുന്ന മാറ്റമാണ് മറ്റൊരു പ്രമേയം. കുടുംബം എന്ന വ്യവസ്ഥയുടെ മതിൽക്കെട്ടിനകത്ത് നിൽക്കേണ്ടി വരുന്ന വ്യക്തികളും കുടുംബ വ്യവസ്ഥയും തമ്മിലുള്ള സംഘർഷം നോവലിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്നു.
ഭാഷയും കാലവും വ്യക്തികളുമെല്ലാം അപരിചിതമെങ്കിലും കഥാതന്തു എന്നും കാലിക പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഓരോ വ്യക്തിയും ഓരോ സ്വതന്ത്ര ദേശമാണ് എന്ന തിരിച്ചറിവ് മുന്നോട്ട് വെക്കുന്ന novel കൂടിയാണിത്. സ്വന്തം ചിന്തയ്ക്കും ശരീരത്തിനും അറിവിനും തന്റേതായ എല്ലാറ്റിനും മേലുള്ള അധികാരത്തെ നിഷ്പ്രഭമാക്കാൻ പെണ്ണ് നടത്തുന്ന സമരങ്ങൾ അടുക്കളയും കിടപ്പറയും കടന്ന് ദേശത്തിലേക്ക് വ്യാപിക്കുന്നു. നാട്ടുജീവിതത്തിലെ ഇത്തരം സ്ത്രീചരിതങ്ങളുടെ വീണ്ടെടുപ്പാണ് ഈ കഥ. ജീവനുള്ളതിന്റെയൊക്കെ അതിജീവനത്തെ സാങ്കേതിക കഥകളിൽ കുടുക്കാതെ വൈകാരികമായി വീക്ഷിക്കാനും ആവിഷ്കരിക്കാനും എഴുത്തുകാരിക്ക് സാധിച്ചിട്ടുണ്ട്. ആൺപെൺ ഭേദമില്ലാതെ എല്ലാവരും വായിക്കണം ഈ കഥ. കാലങ്ങൾക്ക് ശേഷം ഇത് വായിക്കുന്ന ഒരു കുട്ടി പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ഇപ്പോഴും ഇങ്ങനെ തന്നെയാണോ നമ്മുടെ സമൂഹം എന്നെങ്കിലും ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയെങ്കിലും മാറണം നമ്മുടെ സമൂഹം. അക്കാര്യത്തിൽ നമുക്കെല്ലാം വലിയ ഉത്തരവാദിത്തമുണ്ട്. വളരെ മനോഹരവും ലളിതവും അർത്ഥവത്തായതുമായ രചനയ്ക്ക് വായനക്കാരി എന്ന നിലയിൽ വീണ്ടും വീണ്ടും വായിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്ന വാക്കുകൾ മാത്രമാണ് ഉപഹാരം. നന്ദി.